ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വദേശ് മെഗാ ക്വിസ് ആണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം സി ശങ്കരൻ നായർ. എൻ്റെ ശരീരത്തിലേൽക്കുന്ന ഓരോ പ്രഹരവും ബ്രിട്ടൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്. പാഠപുസ്തകങ്ങളിൽ നിന്ന് മാത്രം പഠിപ്പിക്കുന്ന അധ്യാപകൻ വെറും അടിമയാകുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണിത്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് ആദ്യം അദ്ദേഹം എഴുതിയത്? ഉത്തരം ഗുജറാത്തി ഭാഷയിൽ. രാജ്യത്തിന് സ്വയംഭരണം വേണമെന്ന ആവശ്യം ആദ്യം മുന്നോട്ട് വെച്ച ധീരദേശാഭിമാനി ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. 2024 ഒക്ടോബർ 2-ന് ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആചരിച്ചത്? 2024 ഒക്ടോബർ 2-ന് ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആചരിച്ചത്? ഉത്തരം 155. ജപ്പാനിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ഉത്തരം Raas Bihari Bose. Indian National Congress സ്ഥാപിതമായത് എന്നാണ്? ഉത്തരം 1885 ഡിസംബർ 28. 63 ദിവസം നിരാഹാര സമരം നടത്തി മരണം വരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം ജതീന്ദ്രനാഥ് ദാസ്. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മാഡം കാമ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം സരോജിനി നായിഡു. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് 9-നാണ് ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത്.
ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരിയാണ് ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്ന് അറിയപ്പെടുന്നത്. 4 മണിക്കൂർ നേരത്തേക്ക് ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആയാൽ ഞാൻ ആദ്യം ചെയ്യുക ലഹരി ഉണ്ടാക്കുന്ന സൂക്ഷിക്കുന്ന എല്ലാ കടകളും അടച്ചിടുന്ന ഉത്തരവിൽ ഒപ്പുവെക്കുമെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരി മഠത്തിൽ കണ്ടുമുട്ടിയതിൻ്റെ എത്രാമത്തെ വാർഷികമായിരുന്നു 2025 മാർച്ചിൽ? ഉത്തരം 100. ദണ്ഡി മാർച്ചിനിടെ ഗാന്ധിജിയും സംഘവും ആലപിച്ച ഗാനം ഏതാണ്? ഉത്തരം രഘുപതി രാഘവ രാജാറാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗാന്ധിജിയുടെ സേവനം ഏത് ഗ്രാമത്തിലായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗാന്ധിജിയുടെ സേവനം ഏത് ഗ്രാമത്തിലായിരുന്നു? ഉത്തരം നവ്ഗാലി എന്ന ഗ്രാമത്തിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാത്മാഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഏത് ജപ്പാൻ നഗരത്തിലാണ്? ഉത്തരം ഹിരോഷിമ എന്ന ജപ്പാൻ നഗരത്തിൽ. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയാവുകയും ചെയ്ത സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം അരവിന്ദ ഘോഷ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത് രാജ്യമാണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത് രാജ്യമാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിയും സംഘവും ആലപിച്ച ഗാനമായ രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം തുളസീദാസ്. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേരുകൂടി ഗാന്ധിജി നൽകിയത്? ഉത്തരം ബർദോളി സത്യാഗ്രഹം. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വന്ധ്യവയോധിക എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ആനി ബസന്റാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വന്ധ്യവയോധിക എന്നറിയപ്പെടുന്നത്.
വൈക്കം സത്യാഗ്രഹം നടന്നത് എന്നാണ്? വൈക്കം സത്യാഗ്രഹം നടന്നത് എന്നാണ്? ഉത്തരം 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗളി വെങ്കയ്യ. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരി മഠത്തിൽ കണ്ടുമുട്ടിയത് എന്നാണ്? ഉത്തരം 1925 മാർച്ച് 12. രാഷ്ട്രീയ ഏകതാ ദിവസം ആരുടെ ജന്മദിനത്തിലാണ് ആചരിക്കുന്നത്? രാഷ്ട്രീയ ഏകതാ ദിവസം ആരുടെ ജന്മദിനത്തിലാണ് ആചരിക്കുന്നത്? ഉത്തരം സർദാർ വല്ലഭായി പട്ടേലിൻ്റെ ജന്മദിനമാണ് രാഷ്ട്രീയ ഏകതാ ദിവസമായി ആചരിക്കുന്നത്. പഞ്ചാബ് സിംഹമെന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്. തൊട്ടുകൂടായ്മയ്ക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സംഘടിത സമരം ഏതാണ്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. സുലഭ സമാചാർ ഇന്ത്യയിലെ ഏത് ഭാഷയിലെ പത്രമായിരുന്നു? സുലഭ സമാചാർ ഇന്ത്യയിലെ ഏത് ഭാഷയിലെ പത്രമായിരുന്നു? ഉത്തരം ബംഗാൾ ഭാഷയിലെ. മണിപ്പൂരിനെ ഇന്ത്യയുടെ രത്നമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ് മണിപ്പൂരിനെ ഇന്ത്യയുടെ രത്നമെന്ന് വിശേഷിപ്പിച്ചത്. മഹാത്മാഗാന്ധി 1922 മഹാരാഷ്ട്രയിലെ എവിടെ വെച്ചാണ് ആത്മകഥ എഴുതിയത്? ഉത്തരം യാർവാദ ജയിലിൽ വച്ച്. മഹാത്മാഗാന്ധിജിയുടെ ആത്മകഥ ഇന്ന് ഇന്ത്യയിൽ ഏത് ഭാഷയിലാണ് ഏറ്റവും കൂടുതൽ പ്രിന്റ് ചെയ്യുന്നതും വിൽക്കപ്പെടുന്നതും? ഉത്തരം മലയാളം ഭാഷയിൽ. 1940 വ്യക്തി സ്വാതന്ത്ര്യത്തിലെ ആദ്യ സത്യാഗ്രഹിയായി ഗാന്ധിജി തെരഞ്ഞെടുത്ത വ്യക്തി ആരാണ്? 1940 വ്യക്തി സ്വാതന്ത്ര്യത്തിലെ ആദ്യ സത്യാഗ്രഹിയായി ഗാന്ധിജി തെരഞ്ഞെടുത്ത വ്യക്തി ആരാണ്? ഉത്തരം ആചാര്യ വിനോബ ഭാവെ. സ്വാമി വിവേകാനന്ദനെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസാണ് സ്വാമി വിവേകാനന്ദനെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവെന്ന് വിശേഷിപ്പിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.